രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി മയപ്പെടുത്തി കോൺഗ്രസിന്റെ നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തത് അച്ചടക്ക നടപടിയല്ല എന്നും താൽക്കാലിക നടപടി മാത്രമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുകയാണ്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് VD സതീശൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിക്കുന്നത് നിർത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കൂടുതൽ കൂടുതൽ പിന്തുണ ലഭിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് നീണ്ട 38 ദിവസങ്ങൾക്ക് ശേഷം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുകുത്തിയത്. തന്റെ മണ്ഡലത്തിൽ അദ്ദേഹം എത്തുകയായിരുന്നു. വളരെ വലിയ സ്നേഹ സ്വീകരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ ദിവസം പാലക്കാട് ലഭിച്ചത്. പാലക്കാട് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരുടെ മരണവീടുകളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. പാലക്കാടുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. ഇത് ഒരു സ്വീകരണമോ ആഘോഷമോ അല്ലെന്നും സാധാരണയായി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു നേതാവ് എത്തുമ്പോൾ കുശലം പറയുന്നത് സ്വാഭാവികമാണെന്നുമാണ് ഇതേക്കുറിച്ച് VD സതീശൻ പ്രതികരിച്ചത്. അത് മാത്രവുമല്ല, മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റപ്പെടുത്തലിനോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള വാക്കുകൾക്കോ VD സതീശൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് ഒരു നിലപാട് മാറ്റത്തിന്റെ ഒരു സൂചനയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ കാരണക്കാരനായത് VD സതീശനാണെന്നുള്ള വലിയൊരു ആക്ഷേപം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്ന് രണ്ട് ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ, ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുന്നതിന് മുൻപ് തന്നെ രാഹുലിനെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിച്ചു. പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ടു. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും കൈവിട്ടു എന്നൊരു പ്രതീതി ഉണ്ടായി. ഒറ്റതിരിഞ്ഞാക്രമിച്ചു. VD സതീശൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലിട്ട് ചെന്നായ്ക്കൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തെ എറിഞ്ഞു കൊടുക്കുന്നതിന് സമാനമായ ഇടപെടൽ നടത്തി. ഇതിൽ വലിയ ക്ഷുഭിതരാണ് ഒരു വിഭാഗം യുവ നേതാക്കൾ. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിനെ പോലെയുള്ള നേതാക്കന്മാരും അവരെ പിന്തുണയ്ക്കുന്നവരും രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിച്ചത് കടുത്ത അനീതിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വാഭാവികമായൊരു നീതി നടപ്പാക്കാൻ കഴിയാത്തത്? ഇതുപോലെ എത്രയോ ആരോപണങ്ങൾ നേരിട്ട നേതാക്കന്മാർ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ട്, സർക്കാരിൽ തന്നെയുണ്ട്, MLA-മാരായുണ്ട്. വലിയ ആരോപണങ്ങളും വലിയ ആക്ഷേപങ്ങളും പരാതികളും ഉയർന്ന എത്രയോ സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ പാർട്ടി ആ നേതാക്കന്മാർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നു. പാർട്ടി അവർക്ക് സംരക്ഷണ കവചമൊരുക്കി, പാർട്ടി അവരെ സംരക്ഷിച്ചു. ഇപ്പോൾ മന്ത്രി കസേരയിലിരിക്കുന്ന ആളിനെതിരെ പോലും ലൈംഗിക പീഡന ആരോപണമുണ്ട്, തെളിവുകളുണ്ട്, പരാതിക്കാരുണ്ട്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. പോലീസിന്റെ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നു. കൊല്ലത്തെ MLA മുകേഷിനെതിരെ, നടൻ മുകേഷിനെതിരെ എത്ര പരാതികളാണുള്ളത്?
അങ്ങനെ നിരവധി പേർ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനടക്കമുള്ള ആളുകൾക്കെതിരെ ഇതിനു മുൻപ് എത്രയോ പരാതികൾ വന്നിട്ടുണ്ട്, പാർട്ടി എത്രയോ നടപടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർക്കൊക്കെ ഒരു ന്യായവും രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റൊരു നീതിയും. അതെന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ വേണ്ടി CPM-കാരുടെയും BJP-ക്കാരുടെയും മുന്നിൽ ഇട്ടുകൊടുത്തതിന് പിന്നിൽ VD സതീശന്റെ വ്യക്തിപരമായ നിലപാട് എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു വിഭാഗം പ്രവർത്തകരുടെ ആക്ഷേപം. VD സതീശനെ ഈ വിഷയത്തിൽ പാർട്ടി പിന്തുണയ്ക്കുന്നില്ല. VD Satheesan അധികാരമോഹത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റിയതാണ് എന്ന് വലിയൊരു വിഭാഗം കോൺഗ്രസുകാർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെയാണ് ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ, UDF-ലെ ഘടകകക്ഷികളുടെ ഒരു നിലപാട്. മലബാർ മേഖലയിൽ പാലക്കാട് ഇത്രത്തോളം സ്വാധീനം ചെലുത്തി ഇത്രത്തോളം ഒരു വമ്പൻ വിജയം നേടി പാർട്ടിക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു പ്രകടനം നടത്തിയ ഒരു ചെറുപ്പക്കാരനായ നേതാവിനെ ഏതെങ്കിലും ഒരു ആക്ഷേപത്തിന്റെ പേരിൽ ആ ആക്ഷേപത്തിന്റെ യഥാർത്ഥ നിജസ്ഥിതി അറിയുന്നതിന് മുൻപ് ഇങ്ങനെ തെറ്റുകാരനായി ചിത്രീകരിക്കാൻ പാടില്ലായിരുന്നു. ഈ വിഷയത്തിൽ യാതൊരു ചിന്തയുമില്ലാത്ത എടുത്തുചാട്ടമാണ് VD Satheesan എന്ന നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് കൃത്യമായി പറയുകയാണ് പാർട്ടി. ആർക്കാണ് പിഴച്ചത്, എവിടെയാണ് പിഴച്ചത്? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യഘട്ടത്തിൽ മാറ്റി നിർത്തിയിരുന്ന പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഇപ്പോൾ ക്രമേണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടുപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അറിയാതെങ്കിലും ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും സജീവമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. ഇത് VD സതീശന് ഉള്ള ഒരു തിരിച്ചടി കൂടിയാണ്. സ്വയം ഒരു ഗാന്ധിയൻ ചമഞ്ഞുകൊണ്ട് തന്റെ കൈകൾ ശുദ്ധമാണ്, താനൊരു ശുദ്ധനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റിയതിന് പിന്നിൽ VD സതീശന്റെ വ്യക്തിപരമായ വിരോധമുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ ഒരു വിഭാഗം നേതാക്കളും. അതുകൊണ്ട് തന്നെയാണ് VD സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കൂട്ടം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് നൽകിയ സ്വീകരണം അതിന്റെ ഉദാഹരണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി ആരും ഭയക്കുന്നില്ല. ഇനിയൊട്ട് അച്ചടക്ക നടപടിയെടുക്കാനുള്ള ആർജവവും കരുത്തും VD സതീശന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. VD സതീശന്റെ കരുത്ത് ചോർന്നു പോയിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട VD സതീശന്റെ കാൽക്കീഴിലെ മണ്ണ് ഏറെക്കുറെ ഒലിച്ചു മാറിയിരിക്കുന്നു, ഒലിച്ചു പോയിരിക്കുന്നു. ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് കണ്ണ് നട്ട് കരുക്കൾ നീക്കി കരുത്തനായി തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലുമെല്ലാം. ഒരു ഭാഗത്ത് രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലുമാണെങ്കിൽ K മുരളീധരനും കച്ചകെട്ടി അംഗത്തിനിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ K Muraleedharan സ്വീകരിച്ച നിലപാടുകൾ, പ്രത്യേകിച്ച് NSSന്റെ വിഷയം, NSS ഈ പിണറായി സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച ആ വിഷയത്തിലടക്കം, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലടക്കം പക്വമാർന്ന നിലപാട് തന്നെയാണ് കെ മുരളീധരൻ സ്വീകരിച്ചത്. ഇത് കെ മുരളീധരന്റെ ഒരു അംഗത്തിനുള്ള പുറപ്പാടിന്റെ ലക്ഷണമായി വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും അധികം നഷ്ടം നേരിടുന്ന ഒരു നേതാവ് VD സതീശനാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പോലും വലിയ നഷ്ടങ്ങൾ ആ ഒരു ആക്ഷേപവും ആരോപണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയില്ല. ചെറിയൊരു തട്ടുകേടുണ്ടായാൽ അത് വരും ദിവസങ്ങളിൽ മറികടക്കാനുള്ള രാഷ്ട്രീയ കുശാഗ്ര ബുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അദ്ദേഹത്തിനൊപ്പമുള്ള അണികൾക്കുണ്ട്. അതേസമയം ഒരു പടുകുഴിയിലേക്ക്, ഒരു വലിയ വീഴ്ചയിലേക്കാണ് VD Satheesan വീഴുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഒരു ഓളവും ഉണ്ടാക്കാൻ VD സതീശന് കഴിഞ്ഞില്ല എന്ന് അടക്കം പറയുകയാണ് പാർട്ടിയിലെ നേതാക്കന്മാർ. എന്തായാലും പുതിയ ഒരു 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 അധികാര കേന്ദ്രങ്ങൾ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടു വരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ VD സതീശന്റെ നേതൃത്വത്തിൽ നേരിട്ടാൽ അമ്പേ പരാജയപ്പെട്ടു പോകും പാർട്ടി എന്ന ഒരു പൊതുവികാരം കോൺഗ്രസിലെ വലിയൊരു നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് VD സതീശന് പകരം മറ്റൊരാളെ നേതാവാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിരിക്കും കോൺഗ്രസ് തയ്യാറെടുക്കുക.